Hi friends, Lizzy കിച്ചണിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു ബോണ്ടയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമ്മുടെ മൈസൂർ ബോണ്ടയാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. നല്ല ചെറിയൊരു എരിവും ഉപ്പൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുള്ള സാധനമാണ്. നമുക്ക് ചട്നിയോട് കൂടെയൊക്കെ കഴിക്കാം, അല്ലെങ്കിൽ തന്നെ കഴിക്കാനും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണണമെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തണം, അതിൻ്റെ കൂടെ ഓൾ എന്ന് നോട്ടിഫിക്കേഷൻ ചെയ്യണം. അപ്പോൾ ഞാൻ ഇടുന്ന എല്ലാ വീഡിയോകളും അപ്പോൾ തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ മൈസൂർ ബോണ്ടയ്ക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു ഗ്ലാസ് മൈദയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ ഒരു മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു കാൽ ഗ്ലാസ് തൈര്, പിന്നെ നമ്മൾ ജീരകം, നല്ല ജീരകം ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് നമ്മുടെ പാകത്തിന്. പിന്നെ നമുക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒരു ഒരു ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ബേക്കിംഗ് സോഡ അതൊരു കാൽ ടീസ്പൂണ്. പിന്നെ നമ്മളിതിലിടാനായിട്ട് നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു നാലഞ്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്, കുറച്ച് ഒരു കഷ്ണം ഇഞ്ചി, കുറച്ച് കറിവേപ്പില. ഇത്ര കൂട്ടം സാധനങ്ങളാണ് നമ്മൾ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. നമ്മൾ ആദ്യം തന്നെ ഈ ബോണ്ടയ്ക്ക് ഇതൊന്ന് കലക്കി വെക്കണം. ഒരു പതിനഞ്ച് മിനിറ്റ് നമുക്കൊന്ന് കലക്കി വെക്കണം. അത് നമുക്ക് കലക്കാം. ആദ്യം നമ്മൾ ഈ മൈദ ഇട്ട് കൊടുക്കാം. അതേപോലെ നമ്മുടെ അരിപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് ഉപ്പ് പാകത്തിന്, പിന്നെ നമ്മുടെ ഈ തൈര് ഒഴിച്ച് കൊടുക്കുക. നമ്മുടെ ഈ ബേക്കിംഗ് സോഡയും കൂടി ഇതിലിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ സൺഫ്ലവർ ഓയിൽ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ നല്ല ജീരകം, അത് എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ആയതിൻ്റെ ശേഷം നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കലക്കി വെക്കണം കേട്ടോ. നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് നമുക്കതൊന്ന് അധികം ലൂസ് വേണ്ട, എന്നാൽ ഒരു ചെറിയ ലൂസിലാണ് നമുക്ക് കുഴച്ച് വെക്കണം കേട്ടോ. നമ്മൾ നന്നായി ഒന്ന് കലക്കി വയ്ക്കുക. അപ്പം നമ്മൾ ഉപ്പൊന്ന് പാകമുണ്ടോ എന്ന് നോക്കിയോളൂ കേട്ടോ.
അപ്പോൾ നമ്മുടെ മാവിന് ഏകദേശം ഈ ഒരു ആ ലൂസ് മതി കേട്ടോ. ഇനി അധികം ലൂസാവാൻ നിൽക്കണ്ട. ഇനി നമുക്കിതൊരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ നമുക്ക് മൈസൂർ ബോണ്ട ഉണ്ടാക്കുമ്പോൾ ഈ ഒരു മൈദമാവിൻ്റെ കൂട്ടുണ്ടായാലും മതി. അപ്പോൾ നമുക്ക് ചട്നിയുടെ കൂടെ കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഞാൻ ഈ സവാളയും പച്ചമുളകൊക്കെ ഇടുന്നത്. അപ്പോൾ നമുക്ക് ഇത് തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ മൈദമാവിടെ ബാറ്റർ വെച്ചിട്ട് തന്നെ ഉണ്ടാക്കണമെങ്കിൽ അതുണ്ടാക്കാം. അപ്പോൾ ഒരു പതിനഞ്ച് മിനിറ്റ് ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെയാണ് ഈ സവാളയും പച്ചമുളകൊക്കെ ഇടുന്നത്. അപ്പോൾ അതും കൂടി നമുക്കൊന്ന് അരിയാം. അപ്പോൾ നമ്മൾ സവാള നന്നായി ചെറുതാക്കി അരിഞ്ഞെടുക്കാം കേട്ടോ. ഇങ്ങനെ നീളത്തിൽ അരിയേണ്ട, ചെറിയ ചെറിയ പീസുകളാക്കി അരിഞ്ഞാൽ മതി. ഇഞ്ചി നമ്മൾ ചെറുതാക്കി തന്നെയാണ് അരിയേണ്ടത്. വലിയ കഷ്ണങ്ങളായി കിടക്കേണ്ട, ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾ അരിയണം കേട്ടോ. പച്ചമുളക് നമ്മൾ വട്ടത്തിലാണ് അരിയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ മാവ് ഒരു പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഈ പച്ചമുളകും സവാള, ഇഞ്ചി, വേപ്പിലൊക്കെ ഇട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കത് അടുപ്പത്ത് വെളിച്ചെണ്ണ വെച്ചിട്ട് വറുത്ത് വരാം കേട്ടോ. നമ്മുടെ ഓയിൽ നന്നായി ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കുറേശ്ശെ എടുത്തിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇനി ഇത് രണ്ട് ഭാഗം ബ്രൗൺ കളറാവുന്ന വരെ നമുക്കിത് ഒന്ന് മുരിയിച്ചെടുക്കാം കേട്ടോ. നമ്മുടെ ഈ ബോണ്ട, ഇത് മൈസൂർ ബോണ്ട കഴിക്കുമ്പോൾ നമുക്ക് ചട്നി ഒന്നും ഇല്ലെങ്കിലും തന്നെ കഴിക്കാം. എന്ന് വെച്ചാൽ പച്ചമുളകും സവാളയും ഇഞ്ചിയൊക്കെ ഉള്ള കാരണം നല്ലൊരു ടേസ്റ്റാണ് ഇതിന്, ഇങ്ങനെ തന്നെ കഴിക്കാം കേട്ടോ. നമ്മളിത് വെളിച്ചെണ്ണയിലേക്ക് മാവ് ആദ്യം ഇടുമ്പോൾ ഒന്ന് തീ കുറയ്ക്കണത് നമ്മുടെ കൈമിക്ക് വീഴുമ്പോൾ പൊള്ളാണ്ടിരിക്കാനായിട്ടാണ്, ആവി തള്ളാണ്ടിരിക്കാനൊക്കെ വേണ്ടിയിട്ടാണ് കേട്ടോ തീ കുറച്ചിടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ തീ നന്നായി കൂട്ടിയിട്ട് കൊടുത്തോളൂ. അപ്പോൾ നന്നായി പെട്ടെന്ന് വെന്ത് കിട്ടും. നമ്മുടെ മൈസൂർ ബോണ്ട വെന്തിട്ടുണ്ട്. നല്ല എല്ലാ ഭാഗവും നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം കേട്ടോ. നമുക്ക് നാല് മണിക്ക് പിള്ളേരൊക്കെ സ്കൂളിൽ നിന്ന് വരണ നേരം ഒക്കെ ആകുമ്പോഴേക്ക് നമുക്ക് വേഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ബോണ്ടയാണിത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്തോളൂ കേട്ടോ. നമ്മുടെ ബോണ്ട റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് വെളിച്ചെണ്ണയിൽ നിന്ന് കോരാം. അപ്പോൾ നമ്മുടെ മൈസൂർ ബോണ്ട റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യണം. അഭിപ്രായം പറയാൻ മറക്കരുത്. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്. അതുവരെയ്ക്കും ബൈ.